പാലക്കാട് ചിറ്റൂരിലേക്കാണ്. ഇരട്ട സഹോദരങ്ങളെ ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറ്റൂർ സ്വദേശി കാശി വിശ്വനാഥന്റെ മക്കളായ രാമൻ, ലക്ഷ്മണൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരെയും ഇന്നലെ മുതൽ കാണാനില്ലായിരുന്നു. കുട്ടികൾ വന്ന ബൈക്ക് കുളത്തിന് സമീപം കണ്ടെത്തി.
ഇവിടെ അവരിന്നലെ വൈകുന്നേരം ഒരു അഞ്ചര മണി കഴിഞ്ഞിട്ട് അവരുടെ ഒരു അച്ഛൻ്റെ ഒരു ടു വീലറുണ്ട്, അതെടുത്തിട്ട് പോയതാണ്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നെ രാത്രി ഇവിടെയൊക്കെ അന്വേഷിച്ചിരുന്നു. ഇവരെ കുട്ടികളെ കാണി തിരിച്ചു വരാതായപ്പോൾ ഇവിടെ എല്ലാവരും പാലക്കാട് അടക്കം പോയിട്ട് അന്വേഷിച്ചിരുന്നു, ഒരു പിടിയും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് കാലത്ത് ഇവിടെ ഈ കടവിൽ കുളിക്കാൻ വന്ന ചില സ്ത്രീകൾ ഒരു കുട്ടിയുടെ ബോഡി ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കണ്ടപ്പോൾ കൗൺസിലറെ അറിയിച്ചു. രണ്ട് കുട്ടികളെ ട്വിൻസാണ്, ലക്ഷ്മണൻ, രാമൻ.
ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അതേപോലെ അപ്പുറത്തും വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ ഇവിടെയാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ആർക്കും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളിപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ, എങ്ങനെ അതിൻ്റെ ഉള്ളിൽ പെട്ടു എന്ന് പോലും.
ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുന്നുണ്ടോ? വിശദമായ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് ഇരുവരും, ഈ രണ്ട് ഇരട്ട സഹോദരങ്ങൾ അച്ഛന്റെ ബൈക്കും എടുത്ത് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം ഇടയ്ക്ക് ഈ കുട്ടികൾ ഈ കുളത്തിൽ മീൻ പിടിക്കാനും നീന്താനും ഒക്കെ ഇറങ്ങാറുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇന്നലെയും വന്നതാണ്. പക്ഷേ കുളത്തിലേക്കാണോ എങ്ങോട്ടാണെന്ന് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ട് ഒരു ഏഴ് മണിയോടുകൂടി സാധാരണഗതിയിൽ വീട്ടിൽ തിരിച്ചെത്താറുള്ള കുട്ടികളായിരുന്നു. ഇന്നലെ അങ്ങനെ കാണാത്തതോടുകൂടിയാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. ഒപ്പം തന്നെ ഈ പല മേഖലകളിലും തിരച്ചിൽ നടത്തി, ഈ കുളത്തിന്റെ തന്നെ മറ്റ് വശങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ അപ്പോഴൊന്നും കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുട്ടികൾ കുറച്ച് മാറിയായിരുന്നു വാഹനം നിർത്തിയിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഉൾപ്പെടെ അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇന്ന് രാവിലെയാണ് ഈ കുളത്തിൽ കുളിക്കാൻ വന്നത്. ലങ്കേശ്വര ശിവക്ഷേത്ര കുളമാണിത്. ഇവിടെ സാധാരണഗതിയിൽ കുളിക്കാനും നീന്താനും ഒക്കെ ആളുകൾ വരുന്നതാണ്. നീന്തൽ പരിശീലനം നടക്കുന്ന ഒരു കുളമാണ്. ഇവിടെ കുളിക്കാൻ വേ വന്ന സ്ത്രീകളാണ് രാവിലെ ഈ കരയോട് ചേർന്ന ഭാഗത്ത് തന്നെ, ഈ കുളത്തിന്റെ കരയോട് ചേർന്ന ഭാഗത്ത് തന്നെയായിരുന്നു ഈ ലക്ഷ്മണന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. ആ മൃതദേഹം കണ്ടെത്തിയതോടുകൂടി പിന്നീട് നാട്ടുകാരെയും ഒപ്പം പോലീസിനെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ഈ ലക്ഷ്മണന്റെയും രാമന്റെയും മൃതദേഹം കുളത്തിൽ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ കുളത്തിൽ ആദ്യത്തെ ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നീട് വളരെ ആഴമുണ്ട്. ഒരു ആറടിയിലധികം ആഴമുള്ള കുളം തന്നെയാണ്. അതുകൊണ്ട് നന്നായി നീന്താൻ അറിയുന്നവർ അല്ലാത്ത ആദ്യമായി കുളത്തിൽ ഇറങ്ങുന്നവർക്കൊക്കെ അപകടം സംഭവിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് നിലവിൽ ഈ കുട്ടികൾക്കൊക്കെ ഈ കുളത്തിന്റെ ആഴത്തെ സംബന്ധിച്ചും ഇവിടെയൊക്കെ വരാറുള്ള കുട്ടികളായിരുന്നു. പക്ഷേ ഇന്നലെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. കാൽ വഴുതിയതോ മറ്റോ ആവാം എന്നൊരു നിഗമനത്തിലാണ്. എന്തായാലും കുട്ടികളുടെ വസ്ത്രങ്ങൾ ഒപ്പം തന്നെ വാഹനമൊക്കെ സമീപത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലെ ഈ കുളത്തിന്റെ മറ്റ് വശങ്ങളിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയിട്ടും അവിടെ വരെ വന്ന് അന്വേഷിച്ചിട്ട് പോലും നമുക്ക് കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഈ നാട്ടുകാരുൾപ്പെടെ.
ഷംന, ഈ കുട്ടികളെ ഇന്നലെ കാണാതായതാണ്. അപ്പോൾ ഇന്നലെ തിരച്ചിൽ നടത്തിയത് എവിടെയാണ്? അപ്പോൾ ഈ വാഹനം ഇവിടെ ഇരിക്കുന്നതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? എന്താണ് സംഭവിച്ചത്?
അനുജ, ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണിയോട് കൂടിയാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. ഈ കുളത്തിന്റെ, ഇത് വലിയൊരു കുളമാണ്, വലിയൊരു ക്ഷേത്രക്കുളമാണ്. ഇതിന്റെ മറ്റ് വശങ്ങളിലൂടെ ഒരുപാട് വഴികളുണ്ട് ഈ കുളത്തിലേക്ക് വരാൻ വേണ്ടി. സാധാരണഗതിയിൽ വാഹനങ്ങൾ കൊണ്ടുവരുന്ന നിർത്തുന്ന ഭാഗങ്ങളിലൊക്കെ വന്ന് അന്വേഷിച്ചിരുന്നു, പക്ഷെ കണ്ടെത്താൻ ആയില്ല. തുടർന്ന് മറ്റ് പാലക്കാട് ടൗൺ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തി, അപ്പോഴൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്ന് രാവിലെ കുളിക്കാൻ വേണ്ടി വന്ന സ്ത്രീകളാണ് ഈ മൃതദേഹം കുളത്തിൽ കണ്ടെത്തുന്നത്. അതേ തുടർന്നാണ് നാട്ടുകാർ വിവരം അറിയിക്കുന്നത്. തുടർന്ന് ഈ ക്ഷേത്രക്കുളത്തിന്റെ സമീപത്ത് വീണ്ടും തെരച്ചിൽ നടത്തിയപ്പോഴാണ് കുറച്ച് മാറിയായിരുന്നു കുട്ടികൾ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. പിന്നീടാണ് അത് ശ്രദ്ധയിൽപ്പെടുന്നതും ഈ കുളക്കടവിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആദ്യം എത്തിയ ആളുകൾ പറഞ്ഞിരുന്നത്. എന്തായാലും പിന്നീട് നടത്തിയ തെരച്ചിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ആദ്യം തന്നെ ലക്ഷ്മണന്റെ മൃതദേഹം കണ്ടെത്തിയ ഘട്ടത്തിൽ തന്നെ രാമനും ഈ കുളത്തിൽ തന്നെ ഉണ്ടാകുമെന്നൊരു നിഗമനത്തിൽ ഇവിടെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് തെരച്ചിൽ നടത്തിയത്. പോലീസും ഫയർഫോഴ്സും ഈ സ്കൂബ ടീമും ഉൾപ്പെടെ ഈ കുളത്തിലിറങ്ങി തെരച്ചിൽ നടത്തി. വലിയൊരു അപകടമുള്ളത് ഈ ആറ് ഈ കുളക്കടവിന്റെ ആദ്യത്തെ ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നീട് ആഴമുള്ള ഒരു ഭാഗമാണ്.
ശരി,
അതായിരിക്കാം കാല് വഴുതിയോ മറ്റോ ആയിരിക്കാം എന്ന ഒരു നിഗമനത്തിലാണ് അനുജ.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.